നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur Gulf മാർക്കറ്റിൽ വൻ തീപിടുത്തം. രണ്ട് മൊബൈൽ ഷോപ്പ് പൂർണ്ണമായും അഞ്ചോളം ഷോപ്പുകൾ ഭാഗികമായും കത്തി നശിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. റോയൽ മൊബൈൽ, ടോപ് 10 മൊബൈൽ എന്നീ മൊബൈൽ ഷോപ്പുകൾ പൂർണ്ണമായും കത്തി നശിച്ചു. ഷോർട്ട് സർക്യൂട്ട് ആവാം അപകട കാരണമെന്നാണ് പറയുന്നത്. സമീപത്തെ അഞ്ചോളം കടകളിലേക്ക് തീ പടർന്നു. തിരൂർ, താനൂർ, പൊന്നാനി ഭാഗങ്ങളിൽ നിന്നായി 3 യൂണിറ്റ് ഫയർഫോഴ്സ് ടീമെത്തിയാണ് തീയണച്ചത്. നാട്ടുകാരും യാത്രക്കാരുമടക്കം രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. വെട്ടം ന്യൂസ്, തിരൂർ.